ആലപ്പുഴയിൽ വാഴ വെട്ടിയതിനുള്ള വിരോധം മൂലം വീട് കയറി വീട്ടമ്മയെ ആക്രമിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതികളെ പിടികൂടിയത്.
റെയിൽവേ പുറമ്പോക്കിൽ നിന്നിരുന്ന വാഴ വെട്ടിയതിലുള്ള വൈരാഗ്യം മൂലമായിരുന്നു വീടുകയറി വീട്ടമ്മയെ ആക്രമിച്ചത്. സംഭവത്തിൽ കേസെടുത്ത ആലപ്പുഴ സൗത്ത് പോലീസ് പ്രതികളായ ആലപ്പുഴ മുനിസിപ്പൽ ബീച്ച് വാർഡിൽ വലിയ പറമ്പ് വീട്ടിൽ ക്ലീറ്റസ്, മകൻ ജാക്സൺ എന്നിവരെയാണ് പിടികൂടിയത്. റെയിൽവേ പുറമ്പോക്കിൽ ക്ലീറ്റസ് വളർത്തിയിരുന്ന വാഴകൾ അയൽവാസിയായ വലിയ പറമ്പ് ജോർജിന്റെ വീട്ടിലേക്കുള്ള വഴി അടഞ്ഞു വളർന്നതിനാൽ ജോർജ് വെട്ടിമാറ്റുകയായിരുന്നു. ഇതിൽ പ്രകോപിതരായ ക്ലീറ്റസും മകനും ജോർജിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന വാഴകൾ വെട്ടുകയും അതിനെ തുടർന്നുണ്ടായ വഴക്കിൽ മധ്യസ്ഥത വഹിക്കുവാൻ ചെന്ന അയൽവാസിയായ മേരി ഉഷയെ ക്ലീറ്റസ് കയ്യിൽ കരുതിയിരുന്ന പൈപ്പ് കൊണ്ട് നെറ്റിയിലും ഇടത് കൈയിലും ആക്രമിച്ചു. ഇതേ തുടർന്ന് മേരി ഉഷയുടെ കൈപ്പത്തിയുടെ അസ്ഥിക്ക് പൊട്ടലുണ്ടാവുകയും ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Twenty four Alappuzha.
നേരത്തെ ക്യാരറ്റ് ആണെങ്കിൽ ഇപ്പോൾ വാഴ. ആരോട് പറയാൻ?